സപ്തതാള അലങ്കാരങ്ങളിൽ മൂന്നാമതായി നമ്മൾ പഠിച്ചത് ത്രിശ്രജാതി ത്രിപുടതാളമാണ്. ത്രിപുടതാളത്തിൽ ഒരു ലഘുവും രണ്ട് ധൃതമാണ് ഉള്ളത്. ത്രിശ്രജാതി ആയതുകൊണ്ട് ലഘുവിനെ മൂന്നക്ഷരവും രണ്ട് ധൃതങ്ങളിലും നാലക്ഷരമായിട്ട് വരിക. അതായത് മൂന്നും രണ്ടും രണ്ടും. ഇങ്ങനെയാണ് ത്രിശ്രജാതി ത്രിപുടതാളം. സാ രി ഗ സാ രി ഗ മ രി ഗ മ രി ഗ മ പ. ഇതാണ് ഒന്നാം കാലം. ഇതിൻ്റെ രണ്ടാം കാലം വരുമ്പോൾ ഈ മൂന്നും രണ്ടും രണ്ടും എന്നുള്ളത് ആറും നാലും നാലും ആയിട്ട് വരണം. സ രി ഗ സ രി ഗ മ രി ഗ മ രി ഗ മ പ ഗ മ പ ഗ മ പ ദ മ പ ദ മ പ ദ നി. ഇതും നേരത്തെ നമ്മൾ വായിച്ച പോലെ ഒരു ആവൃത്തത്തിൽ മൂന്ന് കാലം വരുന്ന രീതിയിലും വായിച്ചു നോക്കാം. ആദ്യം ഒന്നാം കാലം രണ്ടാം കാലം വായിച്ചിട്ട് പിന്നെ അടുത്തത് വായിക്കുക. ത്രിശ്രജാതി ത്രിപുടതാളം, ഒരു ലഘു രണ്ട് ധൃതം, ഒന്നാം കാലം രണ്ടാം കാലം.
ത്രിശ്രജാതി തൃപുടതാളം ഒന്നാം കാലം രണ്ടാം കാലം വായിച്ചതിന് ശേഷം മൂന്ന് കാലം ഒരു ആവൃത്തത്തിൽ വായിക്കുന്ന രീതിയിൽ ഇതും കൂടി നമുക്ക് വായിച്ചു നോക്കാം. ഒരു താളവട്ടം ഒന്നാം കാലം, ഒരു താളവട്ടം രണ്ടാം കാലം, ഒരു താളവട്ടം മൂന്നാം കാലം, തിരിച്ച് ഒരു താളവട്ടം രണ്ടാം കാലം, പിന്നെ ഒരു താളവട്ടം ഒന്നാം കാലം. സ രി ഗ സ രി ഗ മ രി ഗ മ രി ഗ മ പ ഗ മ പ ഗ മ പ ദ മ പ ദ മ പ ദ നി പ ദ നി പ ദ നി സ സ നി ദ സ നി ദ പ നി ദ പ നി ദ പ മ ദ പ മ ദ പ മ ഗ പ മ ഗ പ മ ഗ രി മ ഗ രി മ ഗ രി സ.